കുവൈറ്റിൽ നടന്ന അബ്ബാസിയ സേഫ് പാർപ്പിട സമുച്ചയത്തിലുണ്ടായ അഗ്നിബാധയിൽ മരണപ്പെട്ട ജിജോ എന്ന് വിളിക്കുന്ന മാത്യു വർഗീസിനും കുടുംബത്തിനും ഇന്ന് അശ്രുകണങ്ങളോടെയാണ് യാത്രാമൊഴി നൽകിയത്. എടത്വായിലെ കുട്ടനാട് തലവടി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിലെ ജനങ്ങളൊന്നാകെ ഇന്ന് സങ്കടത്തിലായിരുന്നു. കുവൈറ്റ് അബ്ബാസിയ സേഫ് പാർപ്പിട സമുച്ചയത്തിലെ തീപിടുത്തം, അതിലുണ്ടായ അഗ്നിബാധ, അത് വിഷപ്പുക, അത് ശ്വസിച്ചിട്ടാണ് ഈ നീരേറ്റുപുറം മുളയ്ക്കൽ ഈ ജിജോ എന്ന് വിളിക്കുന്ന മാത്യു വർഗീസിൻ്റെ മരണവും ഉണ്ടാകുന്നതും ആ കുടുംബത്തിൻ്റെ മരണം കേരളത്തെ ഞെട്ടിച്ചതും. വീട്ടിലെ മാത്യു വർഗീസ് പണി കഴിപ്പിച്ച ഈ വീട്ടിലെ ശോകമുഖമായ അന്തരീക്ഷത്തിലാണ് ഇന്ന് ചടങ്ങുകൾ നടന്നത്. ജിജോ എന്ന് വിളിക്കുന്ന മാത്യു വർഗീസും 37 വയസ്സ് ഉള്ള ഭാര്യ ലിനി, 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മൂത്ത മകൾ ഐറിൻ, 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഇളയ മകൻ ഐസക് എന്നിവരുടെ സംസ്കാരമാണ് ഇന്ന് നടന്നത്. വ്യാഴാഴ്ചയായ ഇന്ന് ഉച്ചയ്ക്ക് 12-ന് തലവടി പടിഞ്ഞാറേക്കര മർത്തോമ പള്ളിയിലാണ് നടക്കുന്നത്. ഇന്ന് രാവിലെ 5:30-ന് വിലാപയാത്രയായിട്ട് മൃതദേഹങ്ങൾ ജിജോ പണി കഴിപ്പിച്ച പുതിയ വീട്ടിലെത്തിയപ്പോൾ വിങ്ങിപ്പൊട്ടുന്ന കുടുംബത്തിനെയാണ് നമുക്ക് കാണാനായത്. ഒരു പ്രവാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീടെന്നുള്ളത്. ഒരു കുടുംബം പ്രവാസിയായിട്ട് ജീവിച്ചുകൊണ്ട് ഈ കുട്ടികളെയൊക്കെ വളർത്തി കുടുംബകാര്യങ്ങളെല്ലാം നിറവേറ്റി മിച്ചം പിടിച്ച് കിട്ടുന്ന ചില്ലിക്കാശ് കൂട്ടി വെച്ചിട്ടാണ് ഈ ജനിച്ചു വളർന്ന മണ്ണിലൊരു വീട് ഉയർത്തുകയും അതിൽ ഉണർത്തുന്നത്. അതിൽ കൊതി തീരാതെ ഒന്ന് താമസിക്കാൻ പോലും കഴിയാതെയാണ് വീണ്ടും ഈ പ്രവാസ ജീവിതത്തിലേക്ക് ഇവർ മടങ്ങുന്നത്. ഇവിടെ ഈ മാത്യു വർഗീസും കുടുംബവും മടങ്ങി മണിക്കൂറുകൾക്കകം തന്നെ അഗ്നിബാധ എന്ന ദുരന്തം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് ആ കുടുംബത്തിനൊന്നാകെ മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ സത്യം ഓരോ കേരളീയനെയും വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം 8:30-നാണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായിട്ട് തലവടി പടിഞ്ഞാറേക്കര പള്ളിയിലേക്ക് മാറ്റിയത്. ആ പള്ളിയിലെ ശുശ്രൂഷയ്ക്ക് ശേഷം 12-ന് സംസ്കാര ചടങ്ങുകൾ നടക്കുകയായിരുന്നു. തിയോഡോഷ്യസ് മർത്തോമ മെത്രോപ്പൊലീത്തയാണ് സംസ്കാര ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകിയത്. അതേപോലെ തന്നെ തലവടി പടിഞ്ഞാറേക്കര മർത്തോമ പള്ളി വികാരി ഫാദർ തോമസ് ഫിലിപ്പ്, അതേപോലെ തന്നെ ഫാദർ അലക്സാണ്ടർ എബ്രഹാം എന്നിവരെ സഹകാർമ്മികത്വം വഹിക്കുകയും ചെയ്തു. 4 പേരെയും പ്രത്യേകം സജ്ജീകരിച്ച 4 കല്ലറകളിലായിട്ടാണ് ഇപ്പോൾ സംസ്കരിച്ചത്. പൂർണ്ണമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നതിനാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഇവിടെ എത്തിച്ചേരാനായി എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സംസ്കാര ശുശ്രൂഷ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തുന്നവരുടെ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം കൃത്യമായി നടന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അതിഭദ്രാസനം ബിഷപ്പ് അഭിവന്ദ്യ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ അനുശോചനം രേഖപ്പെടുത്തുകയുണ്ടായി.
കേരളത്തിലെ ഒരു സന്തോഷകരമായ അവധിക്കാലം കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച രാത്രി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് കുവൈറ്റിലേക്ക് മടങ്ങിയതായിരുന്നു മാത്യു വർഗീസിൻ്റെ കുടുംബം. മാത്യു വർഗീസിൻ്റെ മകൾ ഐറിനും ഇളയ മകൻ ഐസക്കിനും ഈ പുതിയ വീട്ടിൽ, പുതിയതായിട്ടിപ്പം പണിത് കഴിപ്പിച്ച വീട്ടിൽ ഓടിക്കളിച്ചിട്ട് മതിയായിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് അവർ കുവൈറ്റിലേക്ക് പറന്നത് ഇങ്ങനെയൊരു ആപത്തിലേക്കായിരുന്നുവെന്ന് കുടുംബത്തിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. മണിക്കൂറുകൾക്കകം തന്നെ അതേ വിമാനത്താവളത്തിൽ തന്നെ ജീവനറ്റ അവരുടെ ശരീരം 4 പെട്ടികളിലായിട്ട് എത്തിയപ്പോൾ ഈ യാത്ര അയക്കാനായിട്ട് പോയ കുടുംബത്തിന് ഇത് താങ്ങാനാകുന്നതായിരുന്നില്ല. ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് അവർ ഈ വാർത്ത ശ്രവിക്കുന്നത് തന്നെ.